സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, Bypass Road, Shoranur.
കേരള സംസ്ഥാന ലോട്ടറിയുടെ മറവിൽ സമാന്തര ലോട്ടറി തട്ടിപ്പ് നടത്തുന്ന സംഘത്തെ ചെർപ്പുളശ്ശേരി പോലീസ് പിടികൂടി. സംഘത്തിലെ പ്രധാനി ചെർപ്പുളശ്ശേരി പന്നിയങ്കുറിശി സ്വദേശി പുത്തൻ വീട്ടിൽ മനോജ് കുമാറും കൂട്ടാളിയുമാണ് പോലീസ് പിടിയിലായത്.
ചെർപ്പുളശ്ശേരി കേന്ദ്രീകരിച്ച് സമാന്തര ലോട്ടറി തട്ടിപ്പ് നടത്തുന്ന പ്രധാന കണ്ണിയായ പന്നിയം കുറിശി പുത്തൻ വീട്ടിൽ മനോജ് കുമാറിനെയും സഹായിയായ പന്നിയം കുറിശി കൊടിയത്ത് പറമ്പ് വീട്ടിൽ ചന്ദ്രനെയുമാണ് കഴിഞ്ഞ ദിവസം ചെർപ്പുളശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. കേരള സംസ്ഥാന ലോട്ടറിയുടെ മറവിൽ ആദ്യ സമ്മാന നമ്പറിന്റെ അവസാനത്തെ മൂന്നക്കങ്ങൾ പ്രവചിക്കുന്നവർക്ക് അയ്യായിരം രൂപ വരെ സമ്മാനം നൽകുന്ന രീതിയിലാണ് സമാന്തര ലോട്ടറി വിൽപ്പന നടത്തുന്നത്. വാട്സാപ്പ്, ടെലഗ്രാം ഗ്രൂപ്പുകൾ വഴി പത്ത് രൂപ മുതൽ പ്രവചനങ്ങൾ നടത്താവുന്ന രീതിയിലാണ് ഈ തട്ടിപ്പ്. ചെർപ്പുളശ്ശേരി പന്നിയം കുറിശ്ശിയിലെ മനോജ് കുമാറിന്റെ വീട്ടിലും ചെർപ്പുളശ്ശേരിയിലെയും മഞ്ചൽ കീഴൂർ റോഡിലെയുമുള്ള ഇയാളുടെ തന്നെ ഉടമസ്ഥതയിലുമുള്ള ലോട്ടറി വിൽപ്പന കടയിലുമാണ് ഇയാൾ തട്ടിപ്പ് നടത്തുന്നത്. മനോജ് കുമാറിനെ കൂടാതെ എഴുവന്തല, പേങ്ങാട്ടിരി തുടങ്ങിയ സ്ഥലങ്ങളിലും ഇത്തരത്തിൽ സമാന്തര ലോട്ടറി തട്ടിപ്പ് നടക്കുന്നതായും വിവരമുണ്ട്. ഇയാളുടെ വീട് കേന്ദ്രീകരിച്ച് നടന്ന പരിശോധനയിൽ ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയോളം പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സമാന്തര ലോട്ടറി വിൽപ്പനയിലൂടെ ഒരാഴ്ചയ്ക്കുള്ളിൽ ഇയാൾ സമ്പാദിച്ച തുകയാണിതെന്ന് പോലീസ് പറഞ്ഞു. സമാന്തര ലോട്ടറി തട്ടിപ്പ് തടയാൻ ഇയാളുടെയും ഇയാളുമായി ബന്ധപ്പെട്ടവരുടെയും അക്കൗണ്ട് രേഖകൾ എൻഫോഴ്സ്മെന്റിനും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനും കൈമാറുമെന്നും ചെർപ്പുളശ്ശേരി പോലീസ് അറിയിച്ചു. ഈ തട്ടിപ്പ് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഊർജിതമാക്കാനാണ് ചെർപ്പുളശ്ശേരി പോലീസിന്റെ നീക്കം. മലപ്പുറം കോട്ടയ്ക്കൽ കേന്ദ്രീകരിച്ച് നടത്തുന്ന സമാന്തര ലോട്ടറി തട്ടിപ്പ് സംഘത്തിന്റെ ചെർപ്പുളശ്ശേരിയിലെ പ്രധാന കണ്ണിയാണ് പോലീസ് പിടിയിലായ മനോജ് കുമാർ. News bureau, Shoranur.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam. Phone nine eight four seven one three four eight seven five.